മലനട അമ്പലമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ ഉത്സവങ്ങളും കാര്യങ്ങളും നടന്ന മലനട ചരിവാണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ കാല് കുത്താൻ ഇടവില്ലാതെ ഇടി കൊണ്ടാണ് പ്ലാസ്റ്റിക്കൊക്കെ കൂട്ടിയിട്ട് കണ്ടോ. അപ്പോൾ നോക്കി, ആളൊഴിഞ്ഞ മലനട. അപ്പൂപ്പന്റെ സന്നിധിയിലെ എല്ലാ തിരക്കുകളും ഒഴിഞ്ഞു. എന്നാൽ ഇവിടെ കൊടിയിറങ്ങിയിട്ടില്ല കേട്ടോ. ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറിയും രണ്ടാമത്തെ വെള്ളിയാഴ്ച ഉത്സവവും മൂന്നാം വെള്ളിയാഴ്ചയാണ് സത്യം കൊടിയിറങ്ങുന്നത് കേട്ടോ. ഇവിടെ മൂന്നാം വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ കൊടിയിറങ്ങുന്നത്. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച ഇവിടുത്തെ കൊടിയിറങ്ങുന്നത് ഉണ്ടോ. മലനട ചരിവാണ് കേട്ടോ. തിരക്കൊന്നുമില്ലാത്ത മലനടയുടെ കാഴ്ചകൾ. കാളകളും ഒക്കെ ഒത്തിരി കൊണ്ടുപോയി, കുറച്ചുണ്ട്. നമ്മുടെ അപ്പൂപ്പൻ തുള്ളി വന്ന് നിൽക്കുന്ന സ്ഥലമാണ് താഴെ കാണുന്നത് കേട്ടോ. ആ ഒരു കണ്ടല്ലേ, ഇത് ഇവിടെയാണ് അപ്പൂപ്പൻ നമ്മളെ എഴുന്നള്ളിപ്പിന് വേണ്ടി ഇവിടെ വന്നിട്ടാണ് അപ്പൂപ്പൻ എല്ലാവരെയും സ്വീകരിക്കുന്നത്, അതിനുശേഷം വിശ്രമിക്കുന്നത് കേട്ടോ. കാഞ്ഞിരം ഇലഞ്ഞിമൂടമ്പലം കേട്ടോ. ആളൊഴിഞ്ഞ മലനട ചരിവ്. ഗോപുരം മാത്രമേ, ഗോപുരം അഴിച്ചു തുടങ്ങിയവരുണ്ടോ, ഗോപുരം അഴിക്കുന്നത്. നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിലെ കാഴ്ചകളൊന്നും കാണാമല്ലോ. അവിടെ ഇനി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം അല്ലേ. കുതിരകളൊക്കെ ഇരിപ്പുണ്ട്, നമ്മുടെ വലിയ കാള ഇരിപ്പുണ്ട്, കുഞ്ഞങ്കരൻ. മലനട ഉത്സവം കഴിഞ്ഞാലാണ് ഇവിടെ നമ്മുടെ ആള് വരുന്നത് കേട്ടോ. സ്വാതന്ത്ര്യത്തെ ആള് വരികയും അപ്പൂപ്പനെ കാണാൻ വരികയും ചെയ്യുന്ന സ്ഥലം കേട്ടോ. ചെമ്പിണ്ട കൊട്ടാരവും അപ്പൂപ്പൻകാവും എല്ലാം നിറഞ്ഞ ആളുകളുണ്ട്. നമ്മുടെ മലനട ലൈവ് ഫുള്ള് സച്ചു സത്യനായിരുന്നു, നമ്മുടെ ചങ്കാണ് സച്ചു സത്യൻ. ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ ലിങ്കിനകത്ത് കിട്ടുന്നുണ്ട് വീഡിയോ. ഓക്കെ, കച്ചവടക്കാരെല്ലാം നമ്മുടെ ഫ്രണ്ടിലോ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്കായി കേട്ടോ. എല്ലാ കച്ചവടക്കാരും മൊത്തം കച്ചവടക്കാരുണ്ടോ. യാ, ഇന്ന് നാളെയാണ് മലനട കച്ചവടം കേട്ടോ, മെയിനായിട്ട് ഇന്ന്.
ജനനിബിഡമായിരുന്ന ഗ്രൗണ്ട് ഇപ്പോൾ കാലിയാണ് ഉണ്ടോ? ഇവിടെയായിരുന്നു ഇന്നലെ മെഗാ ഷോ. സ്റ്റീഫൻ ദേവസ്യയും ഹരിശങ്കറും ഒക്കെയുള്ള മെഗാ ഷോ നടന്ന ഇവിടെയാണ്. കുതിരകളും കാളകളും. അങ്ങനെ മലനട കെട്ടുത്സവത്തിൻ്റെ ഏഴ് കരകളിൽ ആറ് കുതിരയും ഒരു കുഞ്ഞങ്കരൻ നമ്മുടെ കാളയും. അങ്ങനെയാണ് നേർച്ചക്കാളകളൊക്കെ ഇവിടെ കൊണ്ടുപോവുകയാണ്. കുതിരയൊക്കെ ഇനി പതുക്കെ പതുക്കെ അഴിക്കത്തേ ഉള്ളൂ. കമ്പലടിക്കര.